സിനിമ റിലീസായിരുന്നു. അത് ക്യാൻസർ ഉൾപ്പെടെ ശ്രദ്ധിച്ച സിനിമയാണ്. മലയാളത്തിൽ ഇന്ത്യയുടെ ശേഷം ഉയർത്തിയ സിനിമയാണ്. പക്ഷേ ആ സിനിമയുടെ ഒ ടി ടി റിലീസിന് ശേഷം അതിലൊരു സ്പെസിഫിക് ന്യൂഡ് സീൻ എടുത്തുകൊണ്ട് ദിവ്യപ്രഭയുടെ ആ സീൻ കണ്ടോ, ലീക്കായോ, ലിങ്ക് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചർച്ചകൾ മൊത്തം പോയിട്ടുള്ളത്. സോ നിങ്ങൾ ഈ മീഡിയത്തിന്, ആർട്ടിന് അത്രയും പാഷനേറ്റ് ആയിട്ട് കാണുന്ന ആളുകളാണ്. പക്ഷെ ആ- ആ സിനിമയ്ക്ക് വേണ്ടി, കഥാപാത്രത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം, ഏഹ് അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി പാർട്ട് വന്നത് അത് ചർച്ചയാവുന്നത് അങ്ങനത്തെ സീൻസ്, അതായത് ബോൾഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു എഡ്ജ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങളെ റിലക്റ്റ് ആക്കുന്നുണ്ടോ, നിങ്ങളെ തടയുന്നുണ്ടോ, നിങ്ങൾക്ക് ഉള്ളിൽ വിഷമം ഫീൽ ചെയ്യുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ?
ആ ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിന്റെ പേർപ്പസ് മനസ്സിലാവാണ്ട് വരുമ്പോ ഉം, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമം വരും. പക്ഷെ at the end of the day നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് സിനിമയാണ്, ആ ആർട്ടിനെയാണ്. അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു സീ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മൾ how much that means to us, അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് ആ, നമ്മുടെ ലൈഫിനെ, ഇപ്പൊ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, when I look back, എനിക്ക് എൻ്റെ കരിയറിൽ പറയാൻ പ്രൗഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിം.